ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ മത്തി കുരുമുളകിട്ട് വറ്റിച്ചതാണ് ഉണ്ടാക്കുന്നത്. അതിനായി ഒരു 8 മത്തി, മീഡിയം 8 മത്തി കഴുകി വൃത്തിയാക്കി എല്ലാം ശരിയാക്കി വെച്ചിട്ടുണ്ട്. അതിനകത്ത് പരിഞ്ഞലുണ്ട്, ഇപ്രാവശ്യം കുറച്ച് പരിഞ്ഞലുണ്ട് അതിനകത്ത്. പിന്നെ ഈ കറി ഉണ്ടാക്കാൻ ആവശ്യമുള്ള സാധനങ്ങൾ: ഒരു 15 ചുമന്നുള്ളി, കുഞ്ഞുള്ളി ചെറുതായി അരിഞ്ഞത്, ഒരു 3 പച്ചമുളക് കീറിയത്, 1.5 തണ്ട് കറിവേപ്പില. ഇത് ആദ്യം ചേർക്കാൻ, ഇത് കറിയിൽ ലാസ്റ്റ് ചേർക്കാൻ. ഒരു മീഡിയം തക്കാളി അരിഞ്ഞത്, കടുക്, ഉലുവ, വെളിച്ചെണ്ണ, ഉപ്പ്, പിഴുപുളി, വാളൻപുളി ഒരു ചെറിയ നെല്ലിക്ക വലിപ്പത്തിലുള്ളത് ചൂടുവെള്ളത്തിൽ കുതിരാനിട്ടിട്ടുണ്ട്. പിന്നെ മസാലപ്പൊടികൾ: മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ലേശം ചുവന്ന മുളക് പൊടി, കുരുമുളക് പൊടി. ഇതിന് കൂടുതൽ നമ്മൾ കുരുമുളക് പൊടിയാണ് ഉപയോഗിക്കുന്നത്. ഇനി ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിനായി ഒരു സ്റ്റൗ കത്തിച്ച് ഒരു കറിച്ചട്ടി അടുപ്പിൽ വയ്ക്കാം. ചട്ടി ഒന്ന് ചൂടാകട്ടെ. ചട്ടി ചൂടാകുമ്പോൾ ഏകദേശം 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടാകട്ടെ. വെളിച്ചെണ്ണ നമുക്ക് ചട്ടിയുടെ എല്ലാ ഭാഗത്തോട്ടും സ്പ്രെഡ് ചെയ്യിക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടാകട്ടെ. വെളിച്ചെണ്ണ ഒന്ന് ചൂടാകുമ്പോൾ 1/2 ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കാം. കടുക് പൊട്ടാൻ തുടങ്ങുമ്പോൾ 1/2 ടീസ്പൂൺ ഉലുവായും കൂടെ ചേർക്കാം. എല്ലാം കൂടെ ഒന്ന് മൂക്കട്ടെ. ഈ സമയം അതിലേക്ക് നമുക്കൊരു തണ്ട് കറിവേപ്പിലയും കുഞ്ഞുള്ളി ചേർക്കാം. ഇതുകൂടെ ചേർത്ത് നന്നായി മിക്സ് ചെയ്യാം. കുഞ്ഞുള്ളി ചെറുതായി ഒന്ന് മൂക്കുമ്പോൾ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ചേർക്കാം. കുഞ്ഞുള്ളിയൊക്കെ ചെറുതായി ഒന്ന് വാടുമ്പോൾ, ഒരുപാടൊന്നും മൂക്കുകയൊന്നും വേണ്ട, ചെറുതായി ഒന്ന് വാടുമ്പോൾ നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയും കൂടെ ചേർത്തൊന്ന് മിക്സ് ചെയ്യാം. ഉള്ളിയൊക്കെ ഒരുവിധം മൂത്തിട്ടുണ്ട്. ഈ സമയം നമുക്ക് മസാലപ്പൊടികൾ ചേർക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മുളക് പൊടി, 2 ടീസ്പൂൺ കുരുമുളക് പൊടി. നമ്മളിത് കുരുമുളക് പൊടി കൂടുതൽ ചേർത്താണ് ഉണ്ടാക്കുന്നത്. ഇത് ചാള കുരുമുളകിട്ട് വറ്റിച്ചതാണ്. പൊടിയെല്ലാം കൂടെ പച്ചമണം മാറാൻ വേണ്ടി വഴറ്റാം.
എല്ലാം ഒന്ന് വഴണ്ടിട്ടുണ്ട്. ഈ സമയം നമുക്ക് പിഴിഞ്ഞ് വെച്ച് പുളിവെള്ളം, അത് അരിച്ചെടുത്ത പുളിവെള്ളമാണ്, അത് നമുക്ക് ചേർക്കാം. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. മസാല പുളിവെള്ളത്തിൽ കിടന്നൊന്ന് തിളയ്ക്കട്ടെ. ഒരു അരക്കപ്പ് വെള്ളം ചേർക്കാം നമുക്ക്. ഈ സമയം നന്നായി ഇളക്കിയിട്ട് നമുക്ക് ഉപ്പൊന്ന് നോക്കാം. അര ടീസ്പൂൺ ഉപ്പും കൂടെ ചേർക്കാം. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് അടച്ച് വെച്ച് ഒരു തിള വരുമ്പോൾ മീൻ ചേർക്കാം. അടപ്പ് തുറന്ന് നോക്കാം. കറിയെല്ലാം നന്നായിട്ട് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയം നമുക്ക് വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചാള ചേർക്കാം. കുറച്ച് പരിഞ്ഞലും കൂടെ ഉണ്ട്, അതും കൂടി ഇടാം. ഈ സമയം ഇതെല്ലാം കൂടെ ഒന്ന് ചട്ടി ചുറ്റിക്കുകയോ അല്ലാതെ സ്പൂൺ വെച്ച് ചെറുതായി ഒന്ന് ഇളക്കി കൊടുക്കുകയോ ചെയ്യാം. ഇനി ഈ കറിയിൽ നിന്നും ഒക്കെ വെള്ളം ഇറങ്ങും. അടച്ചു വെച്ച് നമുക്കൊരു 10 മിനിറ്റ് വേവിക്കാം. പാത്രത്തിൻ്റെ അടപ്പ് തുറന്ന് നോക്കാം. മത്തി വറ്റിച്ച് റെഡിയായിട്ടുണ്ട്. ഞാൻ ഇടയ്ക്കൊന്ന് തുറന്ന് ചുറ്റിച്ച് കൊടുത്തായിരുന്നു. സമയം നമ്മൾ ഉപ്പും പുളിയൊക്കെ ഉണ്ടോയെന്ന് നോക്കാം. എല്ലാം കറക്റ്റാണ്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത് ഇരുന്ന് കുറേ വറ്റും. ഈ സമയം നമുക്ക് അര ടീസ്പൂൺ വെളിച്ചെണ്ണയും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർക്കാം.
എന്നിട്ട് അടച്ച് വയ്ക്കാം. ഫ്ലെയിം ഓഫ് ചെയ്യാം. മത്തി വറ്റിച്ചത് റെഡി. ഇത് ചൂട് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. തണുത്ത ശേഷം നമുക്കൊരു സെർവിങ് ഡിഷിലോട്ട് മാറ്റാം. ചാള കുരുമുളകിട്ട് വറ്റിച്ചത് റെഡി. എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവർ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു നല്ല റെസിപ്പിയുമായി വീണ്ടും കാണാം. Thanks for watching. കുറച്ച് മീൻ നമുക്കൊരു സെർവിങ് ബൗളിലോട്ട് മാറ്റാം.